മാങ്ങ ഇട്ട് വെച്ച മുട്ടക്കറി. ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ: നല്ല പുളിയുള്ള ഒരു മാങ്ങ കുറച്ച് ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുത്തത്, ഒരു ചെറിയ സവാള സ്ലൈസ് ചെയ്തെടുത്തത്, ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചെടുത്തത്, പച്ചമുളക് ആവശ്യത്തിന്, വേപ്പിൻ്റെ ഇല, മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി അര ടേബിൾ സ്പൂൺ, മഞ്ഞൾപ്പൊടി കാൽ ടേബിൾ സ്പൂൺ, അര ടീസ്പൂൺ കടുക്, ഒരു മുറി തേങ്ങ പിഴിഞ്ഞ് പാലെടുത്തത്, രണ്ടാം പാല് ഒരു കപ്പും ഒന്നാം പാല് കാൽ കപ്പും. ഈ ഒരു മുറി തേങ്ങ പിഴിഞ്ഞിട്ട് പാലെടുക്കുമ്പോൾ രണ്ടാം പാല് നമ്മൾ കുറച്ച് കൂടുതൽ വെള്ളം ഒഴിച്ചിട്ട് ഇടുക. അത് ഒരു കപ്പ് എടുക്കുക, മറ്റേത് കാൽ കപ്പ്. പുഴുങ്ങിയെടുത്ത മുട്ട. ഇനി നമുക്ക് കറി വയ്ക്കാൻ വേണ്ടിയിട്ട് മൺചട്ടി വെച്ചിട്ടൊന്ന് ചൂടാക്കാം. ഇത് പുളിയുള്ള കറി ആയതുകൊണ്ട് ഒന്നല്ലെങ്കിൽ മൺചട്ടിയിൽ വയ്ക്കുക, അല്ലെങ്കിൽ സ്റ്റീലിൻ്റെ പാത്രത്തിൽ വയ്ക്കുക. അലുമിനിയത്തിൻ്റെ പാത്രത്തിൽ വെക്കാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നമ്മുടെ മൺചട്ടി നന്നായിട്ട് ചൂടായിട്ട് ഇതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം തന്നെ നമുക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് നമുക്കിതിലേക്ക് കടുക് പൊട്ടിക്കാം. നമ്മുടെ കടുക് പൊട്ടിയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വേപ്പിൻ്റെ ഇല ഇടാം. ഇതിലേക്ക് നമുക്ക് സവോളയും ഇഞ്ചി പച്ചമുളകും ചേർക്കാം. ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. അപ്പോൾ സവാള ഒന്ന് വഴന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർക്കാം. നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഈ മഞ്ഞൾപ്പൊടിയുടെ കുത്തൊന്ന് പോയി കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മല്ലിപ്പൊടി ചേർക്കാം. അപ്പം മഞ്ഞൾപ്പൊടിയുടെ കുത്തൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മല്ലിപ്പൊടി ചേർക്കാം. ഈ മല്ലിപ്പൊടി ഒന്ന് മൊരിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർക്കാം. അപ്പോൾ നമ്മുടെ മല്ലിപ്പൊടി ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ചേർക്കാം. തീ നന്നായിട്ട് കുറച്ച് വെക്കാം, ഇത് ചിലപ്പോൾ പെട്ടെന്ന് പുക കയറി പിടിക്കും. ഈ മുളകൊന്ന് കളർ മാറിക്കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മാങ്ങ ചേർക്കാം. മുളകൊന്ന് കളർ മാറിയിട്ടുണ്ട്, മുളകും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് മാങ്ങ ചേർക്കാം. ഇനി അത് മാങ്ങയുടെ തൊണ്ട് ഞാൻ കളഞ്ഞിട്ടില്ല, നമുക്ക് ഇഷ്ടമുണ്ടെങ്കിൽ തൊണ്ട് കളയാം.
തീ നന്നായിട്ട് കുറച്ച് വയ്ക്കുക. ഇതിലേക്ക് ഉപ്പ് ചേർക്കാം. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർക്കാം. ഉപ്പ് ഉപ്പൊക്കെ നന്നായിട്ട് എല്ലായിടത്തേക്കും മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് രണ്ടാം പാൽ ചേർക്കാം. തീ നന്നായിട്ട് കൂട്ടി വയ്ക്കുക. മൂടി വെച്ചിട്ട് വേവിക്കണ്ട, നമുക്ക് തുറന്ന് വെച്ചിട്ട് വേവിക്കാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്ന് വേവും. നമ്മൾ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ടെങ്കിൽ മാങ്ങ പെട്ടെന്നാണ്ട് വെന്ത് പോകും. അതിൻ്റെ ഉള്ളിലേക്ക് മസാലയൊന്നും ശരിക്കും പിടിക്കില്ല, ഈ തേങ്ങാപ്പാലൊന്നും കട്ടിയാവുകയില്ല. നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ വേവിക്കാം. ആറ് ഇത് ഞാൻ ഒന്ന് തിളച്ച് ഒരു ആറ് ഏഴ് മിനിറ്റ് കഴിയുമ്പോഴേക്കും ഈ മാങ്ങയൊന്ന് വേവും. നമ്മുടെ കറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് വെയിറ്റ് ചെയ്യാം മാങ്ങ വേവണവരെ. ഇടയ്ക്ക് നമുക്ക് കറിയൊന്ന് ഇളക്കി കൊടുക്കാം. ഉപ്പ് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ടെങ്കിൽ ഉപ്പ് ചേർക്കാം. ഇപ്പം മാങ്ങ വെന്തിട്ടുണ്ട്. ഇതിൻ്റെ ഗ്രേവിക്ക് ചെറുതായിട്ടൊന്ന് തിക്കായിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒന്നാം പാൽ ചേർക്കാം. ഇനി തേങ്ങാപ്പാലൊന്ന് തിളയ്ക്കുമ്പോഴേക്ക് നമുക്കിതിലേക്ക് മുട്ട ചേർക്കാം. പുഴുങ്ങിയ മുട്ട നമുക്ക് രണ്ട് കഷ്ണമാക്കിയിട്ട് ചേർക്കാം. കറി നന്നായിട്ട് തിളച്ചു തുടങ്ങുമ്പോൾ തീ ഓഫ് ചെയ്യാം. നമ്മുടെ കറി നന്നായിട്ട് തിളച്ചു തുടങ്ങിയിട്ട് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇപ്പം മാങ്ങയിട്ട് വെച്ച മുട്ടക്കറി റെഡി ആയിട്ടുണ്ട്. നമുക്ക് നല്ല ചൂടുള്ള ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ട്.